ഒറ്റയ്ക്ക് പൊരുതി ജയിച്ചവനാണ് അയാൾ എന്നൊക്കെ പറയുന്നത്. ചിലപ്പോ നാദിറയെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക്. ഒറ്റയ്ക്ക് ആദ്യം ആ സമയത്ത് അല്ലെ, ഇപ്പോഴത്തെ കാലമല്ല, കുറച്ചുകൂടെ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാള് അത് വളരെ സിമ്പിളായിട്ട് എടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷെ ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ, എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ഒരാളിനെയും നിരാശപ്പെടുത്തി പി- പിടിച്ച് വീട്ടിലിരുത്തും. അതാണ് ഈ നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാവുന്നത്. വേറെ ഒന്നുമല്ല, നെഗറ്റിവിറ്റി കൊണ്ട് ഉണ്ടാകുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല, ആരെന്ത് പറയും എന്നുള്ള വിചാരം, അത്രയേ ഉള്ളൂ.
ഇത്രയും വിനയത്തോടൊക്കെ ആള് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ കമന്റ് ഇടുന്നവര് നേരെ മുന്നിൽ മുഖത്തിന്റെ മുന്നിൽ നിന്നാണ് പറയുന്നതെങ്കിൽ മറ്റേ ബിഗ് ബോസ് കിട്ടിയ പോലെ ഇടി അവന്റെ മുഖത്തിട്ട് കിട്ടും അപ്പം തന്നെ. അത് വേറെ വിഷയം. കാരണം റോക്കി എനിക്ക് കുറച്ചാളായിട്ട് അറിയാം. റോക്കി ആഹ്, ഭയങ്കര ഇന്നസെന്റ് ആണ് റോക്കി ശരിക്കും. അതായത് റോക്കിക്ക് പറയാൻ തോന്നുന്ന കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയും എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. അങ്ങനെ പറയുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ റോക്കിക്കുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം മുഖത്ത് നോക്കി നോക്കി പറയും. അതുപോലെ തന്നെ മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ളവൻ മാത്രമേ ഓപ്പോസിറ്റ് നിന്ന് മറ്റേ വർത്താനം പറയാൻ പാടുള്ളൂ. ഈ നെഗറ്റിവിറ്റിയുടെ കാര്യത്തിൽ ബ്രോ ചോദിച്ച നാദിറയുടെ കാര്യം, നാദിറ നാദിറ ഇവിടെ എത്തേണ്ടതായിരുന്നു. നാദിറയ്ക്കൊരു ആ, നാദിറയുടെ ഫ്രണ്ടിനൊരു ഒരു ആക്സിഡന്റ് പറ്റിയതിനെ തുടർന്നാണ് നാദിറ എത്താൻ പറ്റാതെ പോയത്. നാദിറ ഇത് പറഞ്ഞ പോലെ തന്നെ വളരെ സില്ലി ആയിട്ടാണ് എടുത്തത്. നാദിറ ചോദിച്ചത് ലാലേട്ടനെ കുറിച്ച് പറയുന്നില്ലേ എന്നാ ചോദിച്ചത്. അതിൽ കൂടുതലില്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ആ, ആർമി യൂണിഫോമിൽ ലാലേട്ടൻ വയനാട്ടിൽ പോയതിന്റെ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞില്ലേ? അതിനെക്കുറിച്ച് ട്രോളി ഒരുപാട് പേര് കമന്റ് ചെയ്തു. കുറച്ച് നേരത്തോട് ലാലേട്ടൻ അത് മാറ്റിയത് എങ്ങനെയാണെന്നറിയോ? ലാലേട്ടൻ മീഡിയയ്ക്ക് മുന്നേ വന്നിട്ട് അയ്യോ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല ഇങ്ങനെ വിചാരിച്ചില്ല എന്നൊന്നും പറയാൻ പോയില്ല. രാജ ലാലേട്ടൻ ലാലേട്ടന്റെ ആ, കർത്തവ്യങ്ങൾ കൃത്യമായി ചെയ്തു. അത് മാത്രമേ ലാലേട്ടൻ ചെയ്തുള്ളൂ. ലാലേട്ടൻ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി കൊടുത്തപ്പം ഈ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് മാറിയില്ലേ? അത്രേ ഉള്ളൂ. പിന്നെ ആതിരയാണെങ്കിലും ഞങ്ങളുടെ സിനിമയെ കുറിച്ച് വന്ന പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം ആണെങ്കിലും ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളുടെ സിനിമയിലൂടെ ഞങ്ങളത് മാറ്റിയെടുക്കും. ലാലേട്ടനെ ഒരു മാതൃകയാക്കി വെച്ചുകൊണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ.
നായകനും നായികയാക്കാണ്ടിരുന്നത് ഒരുപാട് പുതുമുഖങ്ങളെ വെച്ചിട്ടല്ലേ അപ്പോ ഒന്നുകൂടി ചോദിക്കാം, ഈ good friday ആ പോസ്റ്ററിലെ ആ good friday എന്നുള്ള അതൊരു എന്താ പറയാ, നമ്മളെ ഒരു കമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു ഡേ ആണ്.
അതെ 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 അതെ.
അപ്പൊ അത് ഇങ്ങനെ ഒരു പോസ്റ്റർ വെച്ച് കാണുമ്പോൾ എന്തായാലും ആദ്യം പൂജക്കുണ്ടായ അതേ ഒരു നെഗറ്റിവിറ്റി, അതേ ഒരു ഇത് തന്നെ സ്പ്രെഡ് ചെയ്യാൻ ഇത് പുറത്തിറങ്ങിയ സാധ്യതയുണ്ട്. അപ്പോ അതുകൊണ്ടാണോ കരുതിക്കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ആദ്യം തന്നെ ഇറക്കിയത്?
ആദ്യം ചോദിച്ചതിൽ ഉത്തരം പറയാം. ആഹ് റോക്കിയും നാദിറ എന്തുകൊണ്ട് നായികയും നായകനുമായില്ല എന്ന് വെച്ചാൽ, ചിലപ്പോൾ നാളെ ഞാൻ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടോ ഈ സിനിമയുടെ റിസൾട്ട് പോലെ ഇരിക്കും. ആഹ് പക്ഷെ ഇത് കഴിഞ്ഞൊരു സിനിമ ഉണ്ടെങ്കിൽ അതിൽ നാദിറയെ പോ- നാദിറ ആപ്റ്റാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നായികയായിട്ട് വെക്കാൻ ആപ്റ്റാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാദിറ കാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. ഈ സിനിമയിൽ അങ്ങനെ ഒരു പെർട്ടിക്കുലർ നായിക നായകൻ കോൺസെപ്റ്റ് അല്ല. ഇതൊരു ആഹ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ജോണറാണ്. ആ അതത് സമയത്ത് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണോ അയാളാണ് ആ സിനിമയുടെ ആ സമയത്തെ നായകൻ അല്ലെങ്കിൽ നായിക, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് നായകൻ നായികയാണോന്ന് വെച്ചാൽ അല്ലാന്ന് പറയാനും പറ്റില്ല, ആണെന്ന് പറയാനും പറ്റില്ല. ഒരു പക്ഷേ ഒരു ഒരു സ്റ്റേജിൽ ചിലപ്പോൾ റോക്കി ആയിരിക്കാം നായകൻ, നാദിര ആയിരിക്കാം നായിക. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇവരല്ല ലീഡായിട്ട് ത്രൂ ഔട്ട് the movie ലീഡായിട്ട് കൊണ്ടുപോകുന്ന അവരല്ല എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നാളെ ഞാൻ വേറൊരു പടം എടുക്കുന്ന സമയത്ത് നായികയെ നായികയെ നോക്കുന്ന സമയത്ത് നാദിറ നന്നായിട്ട് പെർഫോം ചെയ്തത് എനിക്ക് ആപ്റ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും നാദിറ ചിലപ്പോൾ നായികയായി വന്നേക്കാം. റോക്കി പറഞ്ഞ പോലെ റോക്കിയുടെ നായികയായിട്ട് ചിലപ്പോൾ വന്നേക്കാം, പറയാൻ പറ്റില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഈ good friday എന്ന് പറയുന്നത് ദുഃഖവെള്ളി എല്ലാവർക്കും അറിയാം. നമ്മുടെ കഥയിൽ ദുഃഖവെള്ളിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ കഥയുമായിട്ട് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ good friday എന്ന് പറഞ്ഞ് നമ്മളൊരു പേരിട്ടിരിക്കുന്നത്. സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാവും. അതിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ആലോചിച്ചപ്പം നമ്മുടെ ത്രില്ലർ ജോണറാണ് പടം. അപ്പം നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. പിന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, അങ്ങനെ മറ്റു പല കാര്യങ്ങളിലേക്കും നമ്മൾ മനസ്സിൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രയും മാത്രമേ നമുക്ക് സിനിമയുടെ ഒരു ടീസർ അല്ലെങ്കിൽ ഒരു ട്രെയിലർ പുറത്താവുന്നിടം വരെ നമുക്ക് പുറത്തുവിടാൻ പറ്റുന്ന അപ്ഡേറ്റുകൾ അത്രയും മാത്രമാണ്. പക്ഷേ ഈ ടൈറ്റിൽ അനൗൺസ്മെന്റ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി പ്ലാൻ ചെയ്തതാണ് because of that issue. അതായത് ഈ ഈ പറഞ്ഞ പൂജ റിലേറ്റഡ് ആയിട്ട് അത്രയും പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ടൈറ്റിൽ അനൗൺസ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ റിവീൽ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് നോക്കിയ കൂട്ടത്തിൽ വളരെ ക്യാച്ചി ആണെന്ന് എനിക്ക് ഫീൽ ചെയ്ത ഞാനപ്പോ അത് നമ്മുടെ ടീമായിട്ട് ഷെയർ ചെയ്തപ്പോഴും അവർക്കും ഇഷ്ടപ്പെട്ടു. അവർ ഓക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു പോസ്റ്ററിലേക്ക് നമ്മൾ പിച്ചായത്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും ഒരു മതവികാരത്തെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിനെയൊക്കെ അത്ര സില്ലിയായിട്ട് അവരെടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഓഡിയൻസ് വളരെ സെൻസിറ്റീവ് ആണ്. പക്ഷെ അതുപോലെ തന്നെ അവർക്ക് ഈ പറഞ്ഞ പോലെ സെൻസ് ഉള്ളവരുമാണ്. നമ്മളിപ്പോ ഈ കുറച്ചാൾ മുമ്പ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു മൂവി എല്ലാവരും കണ്ടതാണ്, ചുരുളി എന്ന് പറയുന്ന ഒരു സിനിമ. അത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ അത് ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിൽ ബാലു എസ് നായറിനും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
റോക്കിയുടെ പണം ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾക്കൊരു പ്രൊഡ്യൂസറുണ്ട്. റോക്കിയുടെ പണം കണ്ടുകൊണ്ട് അപ്പൊ അതപ്പോ തന്നെ അപ്പൊ തന്നെ പുള്ളി പറഞ്ഞു ഓക്കെ. കാരണം റോക്കിയെ കാണുമ്പോഴത്തേക്ക് റോക്കി ആരാണ് എന്താണെന്ന് അദ്ദേഹം ബിഗ് ബോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീടിനെ പറ്റിയിട്ടുള്ള ട്രോള് വന്നു, അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി ട്രോള് വന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞങ്ങൾ അത് കണ്ടുകൊണ്ടല്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് കഥ? നമ്മൾ കഥയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ നായകനല്ലല്ലോ ആശ്വാസം എന്നാ പറഞ്ഞത്. കാരണം എന്തെങ്കിലും കാണിച്ചു കൂട്ടിയ ഒരു സിനിമയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാനായിരുന്നെങ്കിൽ എനിക്കൊന്ന് ലെജൻഡ് ശരവണൻ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തെ വെച്ച് പടം ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ പോലും തിരസ്കരിച്ചിട്ട് നിന്നിട്ട് നമ്മളുടെ ഈ കഥ കേട്ടപ്പോഴത്തേക്കും അതിൽ എത്രത്തോളം പ്രാധാന്യം അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി, ഞാനതിന് തയ്യാറാണ്, നിങ്ങൾ പറയുന്ന ഏത് കാര്യങ്ങൾക്ക് വരാനും സഹകരിക്കാനും, ഇനി ആക്ടിങ്ങുമായി ബന്ധപ്പെട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ആക്ടിങ് വർക്ക്ഷോപ്പോ മറ്റു കാര്യങ്ങളോ എന്തിനു വേണ്ടിയും റെഡി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അക്കാര്യത്തിൽ അദ്ദേഹത്തിനൊരു thanks. കാരണം അദ്ദേഹത്തിന് വിലപ്പെട്ട സമയം, ഒരു ബിസിനസ്മാനാണ്, അത് വിലപ്പെട്ട സമയം മാറ്റിവെച്ച് തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് വരുന്നത്.
Okay, next.
Donna actually Donna എൻ്റെ ഫ്രണ്ടാണ്. എനിക്ക് ഡോണ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് പരിചയമുള്ളതാണ്. അത് മാത്രമല്ല, ഈ സിനിമയിലെ ഡോണ ചെയ്യുന്ന ഒരു കഥാപാത്രം മലയാളി ക്യാരക്ടർ അല്ല. ഒരു അഹ്, മലയാളം സംസാരിക്കാത്ത, മലയാളം വളരെ അഹ്, കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരു അന്യഭാഷ ക്യാരക്ടറായിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അന്യഭാഷ നടി വന്നാൽ നന്നായി നന്നാവുമെന്ന് തോന്നി. ഡോണ നല്ലൊരു പെർഫോമറാണ്. നമ്മൾ കാർബൺ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പെർഫോമറും കൂടെ ആയതുകൊണ്ട് പിന്നെ എനിക്ക് ഈസിലി ആക്സസബിൾ ആയിരുന്നു ഡോണ. കാരണം എൻ്റെ ഫ്രണ്ടാണ്, എനിക്ക് ആക്സസബിൾ ആയിരുന്നു. ഞാൻ ഡോണ അടുത്ത് സ്റ്റോറി ഷെയർ ചെയ്തു. ഡോണയ്ക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ഡോണെ കാസ്റ്റ് ചെയ്തത്. അതല്ല നമ്മൾ ദുൽഖറുമായിട്ട് ബന്ധപ്പെട്ട് ഡോണെ കാസ്റ്റ് ചെയ്തതല്ല. നമുക്ക് ഡോണയോട് വേണമെങ്കിൽ ചോദിക്കാം.
Donna, how excited are you uh, you doing in Mo- Mollywood? You, you you have acted in Bo- uh, Bollywood.
Uh, yeah,
Uh, yeah, Mollywood is uh, entirely different, you know.
yeah.
How excited are you to being part of this film?
Uh, very excited because um, I mean, uh, there's no doubt about it that uh, everybody knows that I think Malayalam industry makes some of the best films uh, that India produces, like definitely, by far. We all are aware, and every actor in this country, every actor who wants to do good films, good content, definitely wants to uh, work in the Malayalam industry. There's no doubt about it. So I'm very excited, and uh, Balu and I connected long back uh, for another project, but I know that Balu is somebody who is very passionate about making films. So he wants to make good cinema. So uh, actors like me always want, want to work with people who are very passionate about making good cinema. So I'm very excited. Uh, I love the story he narrated, and I was on board immediately. So yeah.
What made you to uh, do this film? Uh, is this, is that the character or the crew?
Sorry?
What made you to sign this film? Uh, this film uh, is that a character or the crew?
All of it. Every, when you do a project, everything is very important. Your character, the story, the crew is equally important. Because as I said, uh, when we do a project, it's very essen- we spend a lot of time together. It's very essential that when we work with good a good crew, we also get to learn a lot. Our work becomes better. So in order to do my job, uh, in the best possible way, I need a very good team around me. They help me make, uh, my job easier. So everything.
നമുക്കിവിടെ ആ, ഒരുപാട് ചോദ്യങ്ങൾ പോസ്റ്ററിലെ ആ ഒരു ആ, പ്രത്യേക റിലീജിയനെ കുറിച്ചായിരുന്നു. സോ എനിക്കൊരു ഒരു ചെറിയൊരു കാര്യം മാത്രം അതിൽ സൂചിപ്പിക്കാനുണ്ടായിരുന്നു. മേ ബി മോർ ക്വസ്റ്റ്യൻസ് ഇതിന് ശേഷം വന്നേക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നേക്കാം. സോ അതിനെല്ലാം ബന്ധപ്പെടുത്തി പറയാനാണ്. അതായത് ആ, എല്ലാവർക്കും അറിയുന്നത് പോലെ, ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, ആ, നമ്മളിവിടെ ഒരു ഒരു ഫാമിലി ആയിട്ടാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് മതങ്ങളോ ജാതിയോ വ്യത്യാസം ഒന്നും തന്നെയില്ല. പോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം, Good friday എന്നുള്ള പേര്, അതുപോലെ അതിലുള്ള ക്രോസ്, ഇത് രണ്ടുമാണ് വിഷയമായിരിക്കുന്നതെങ്കിൽ ഈ ക്രോസിന് മുമ്പ് ഉണ്ടായിരുന്നത് അതൊരു ശിക്ഷാരൂപമായിരുന്നു. അതായത് കുരിശിൽ തറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ശിക്ഷിക്കുന്ന രീതി, കഴുമരം പോലുള്ള ഒരു രീതിയായിട്ടായിരുന്നു കുരിശിനെ കണ്ടിരുന്നത്. പക്ഷെ അത് രക്ഷാരൂപമാവുന്നത്, അതൊരു സേവ് ചെയ്യുന്ന ഒരു ഇതായി മാറുന്നത് അല്ലെങ്കിൽ രക്ഷകനായി മാറുന്നത് ആ ഒരു ദിവസമായിരുന്നു, good friday ആയിരുന്നു, ക്രൂശിക്കപ്പെട്ട ആ ദിവസമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് നെഗറ്റീവായിട്ട് ഇതിൽ എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയുന്നില്ല. കാരണം ഇത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Good friday ആണ്, ക്രോസ് ആണ്. സോ ആ ദിവസമാണ് അത് അത്രയും അവർക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് അതിൽ നെഗറ്റീവായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ വാസ്തവത്തിൽ അത്ഭുതമാണ് തോന്നിയത്. എന്തായാലും എനിക്ക് ആ ക്രോസിനെ കുറിച്ച് പറയാനുണ്ടായിരുന്ന ഒരു കാര്യം പങ്കുവച്ചു എന്ന് മാത്രം.